ഇന്നത്തെ എപ്പിസോഡിൽ ഉരുളക്കുപ്പേരി പോലെ ജാസ്മിൻ അടിച്ച് കൈ കൊടുക്കുന്നുണ്ട് അഭിഷേക്. അടുത്ത ആളെ പിടിച്ച് ആ വാഴച്ചോട്ടി ചെന്നിരിക്കുക, എന്നിട്ട് കണ്ടന്റിന് വേണ്ടി തെണ്ട് എന്നാണ് ജാസ്മിനോട് പറഞ്ഞിരിക്കുന്നത്. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഒരു പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ലിവിംഗ് റൂമിലാണ് സംഭവം. അഭിഷേക് ആദ്യം തന്നെ പറയുന്ന ഒരു കാര്യം, എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും ഒരുപോലെയല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് മാത്രമായിരിക്കും ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോ ജാസ്മിൻ എനിക്ക് എന്ന് പറയാണ്, അങ്ങനെയാണെങ്കിൽ അഭിഷേക് ബിഗ് ബോസ് ഹൗസിലേക്ക് വരരുതായിരുന്നു. ഇവിടെ എല്ലാവരും വന്നിരിക്കുന്നത് വെറുതെ ഈച്ചയായിട്ട് ഇരിക്കാനല്ല, എല്ലാവരുടെ അടുത്ത് സംസാരിക്കാൻ തന്നെയാണ്. അപ്പൊ തന്നെ അഭിഷേക് പറയുന്നുണ്ട്, ഗബ്രിയോട് മോള് പറഞ്ഞതെല്ലാം സത്യമായിരുന്നോ എന്നും പറഞ്ഞിട്ട് അഭിഷേക് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അപ്പൊ ജാസ്മിൻ പുറകെ അങ്ങോട്ട് ഓടിച്ചില്ലാണ്, എടാ കള്ള, നീ കള്ളം മാത്രം പറയുന്നവിടെ അല്ലേ, നുണയാ എന്നൊക്കെ വിളിച്ചിട്ട് പുറകെ ഇല്ലാണ്. അപ്പൊ അഭിഷേക് പറയാണ്, നീ കണ്ടന്റിന് വേണ്ടി തെണ്ടല്ലേ, നീ കണ്ടന്റിന് വേണ്ടി തെണ്ട്. അത് ഗബ്രി പുറത്തു പോയല്ല, അടുത്ത ആളെ പിടിച്ചോണ്ട് ആ വാഴച്ചോട്ടി ചെന്നിരിക്കും. എന്നിട്ട് അവനെ പുറത്താക്കുമ്പോ വേറെ ആളെ പിടിച്ച ആ വാഴച്ചോട്ടി ചെന്നിരിക്കും. എന്നിട്ട് കണ്ടന്റിന് വേണ്ടി തെണ്ട്, ഒന്ന് പോടി എന്നൊക്കെ പറയണ്ട അഭിഷേക്. എന്റെ പൊന്നെ ഉരുളക്കുപ്പേരി പോലെ അടിച്ച് കൈ കൊടുക്കുന്നുണ്ട് ജാസ്മിന്. പിന്നെ ജാസ്മിൻ ആ ഒരു എന്താണ് നാണക്കേട് വരാതിരിക്കാൻ വേണ്ടി അവിടെ നിന്ന് പിന്നെയും പറയാണ്, എടാ നുണയാ, നീ എന്തൊക്കെയാണ് പറയുന്നത്, നുണയാ കള്ള എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിളിക്കുന്നുണ്ട് അഭിഷേകിനെ. അഭിഷേക് മോശമായിട്ടുള്ള വാക്കുകളല്ല ഉപയോഗിക്കുന്നത്, ഇതുപോലെ അടിച്ചങ്ങ് കൈ കൊടുക്കാണ്. ഗബ്രി പുറത്തു പോയെങ്കിലും ചെയ്തു വെച്ച കാര്യങ്ങളൊന്നും പുറത്തു പോയില്ല. കിട്ടേണ്ട സമയത്ത് റിട്ടേൺ അടിച്ച് എല്ലാം ജാസ്മിന് തന്നെ കിട്ടും. ഇതൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു അവസരം കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ് ബിഗ് ബോസിലെ മറ്റുള്ള കണ്ടസ്റ്റൻസ്. കൊടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് ഇപ്പൊ അഭിഷേക് കൊടുത്തതുപോലെ ജിന്റോയും സായിയും എല്ലാവരും കൊടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കും. അതിനും വേണ്ടിയുള്ള കാര്യങ്ങൾ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഇന്നത്തെ എപ്പിസോഡ് കിടുകിടലമായിരിക്കും എന്നാണ് തോന്നുന്നത്. ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.